നമസ്കാരം. മന്ത്രിമാരുടെ ചരടുവലി കുറച്ചു കാലത്തേക്ക് ഇനി നടക്കില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതോടെ സർക്കാരിന്റെ ഭരണ സംവിധാനത്തിന് നേതൃത്വം നൽകുക ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു അധ്യക്ഷനും പൊതുഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി കെ.ആർ. ജ്യോതിലാൽ അംഗവുമായ സ്ക്രീനിംഗ് കമ്മിറ്റിയായിരിക്കും. സർക്കാർ തീരുമാനങ്ങൾ, ധനവിനിയോഗം, ഫണ്ട് അനുവദിക്കൽ, ജീവനക്കാരുടെ സ്ഥലം മാറ്റം, നേരത്തെ പ്രഖ്യാപിച്ച പദ്ധതികളുടെ നടത്തിപ്പ്, ദുരിതാശ്വാസം, കുടിവെള്ള വിതരണം, നിയമനമടക്കം നടപ്പാക്കുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണം. ഇതിനായി കമ്മീഷന് അയക്കേണ്ട കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സ്ക്രീനിംഗ് കമ്മിറ്റിയാണ്. വകുപ്പുകളുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കാൻ അതത് വകുപ്പുകളുടെ Additional Chief Secretary, Principal Secretary, Secretary എന്നിവരൊപ്പമുണ്ടാകും. പെരുമാറ്റച്ചട്ടം അവസാനിക്കും വരെ ഇത് തുടരും. സർക്കാർ തീരുമാനങ്ങളും നടപടികളും പരിശോധിക്കാൻ എല്ലാ തിങ്കളാഴ്ചയും രാവിലെ 11-ന് കമ്മിറ്റി യോഗം ചേരും. ഫയലുകൾ പരിശോധിച്ച് വിഷയത്തിന്റെ അടിയന്തര പ്രാധാന്യം വിശദീകരിക്കുന്ന കുറിപ്പ് സഹിതം ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് അയക്കും. സ്ക്രീനിംഗ് കമ്മിറ്റി അറിയാതെ ഫയലുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയക്കാൻ പാടില്ല. പദ്ധതികളും തീരുമാനങ്ങളും നടപ്പാക്കാനാവില്ല. പെരുമാറ്റച്ചട്ടമുള്ളതിനാൽ സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും വരെ നിയന്ത്രണമുണ്ട്. തെരഞ്ഞെടുപ്പ് നടപടി തീരും വരെ പദ്ധതികളും തീരുമാനങ്ങളും വൈകാതിരിക്കാനാണ് സ്ക്രീനിംഗ് കമ്മിറ്റിയെ നിയോഗിച്ചത്. സർക്കാർ തീരുമാനങ്ങൾ പെരുമാറ്റച്ചട്ടത്തിന്റെ പരിധിയിൽ വരാത്തതാണെന്ന് കമ്മിറ്റി ശുപാർശ ചെയ്താലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കുള്ളൂ. തദ്ദേശ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയിലെ തീരുമാനങ്ങൾ നടപ്പാക്കാനും കമ്മീഷന്റെ അനുമതി വേണം. തിങ്കളാഴ്ച യോഗത്തിൽ പരിഗണിക്കേണ്ട വിഷയങ്ങൾ വിശദ കുറിപ്പ് സഹിതം വകുപ്പുകൾ തലേന്ന് കൈമാറണമെന്നും കെ.ആർ. ജ്യോതിലാൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വേളയിൽ രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികളും അനുവർത്തിക്കേണ്ട നടപടിക്രമങ്ങളും പാലിക്കേണ്ട നിയന്ത്രണങ്ങളും ഉൾപ്പെടുത്തി തയ്യാറാക്കിയ മാർഗനിർദ്ദേശമാണ് മാതൃകാ പെരുമാറ്റച്ചട്ടം. സ്വതന്ത്രവും നിഷ്പക്ഷവും നീതിപൂർവവുമായി തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിന് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ കക്ഷികളും മാതൃകാ പെരുമാറ്റം സംഹിത പാലിക്കുന്നുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറപ്പുവരുത്തും. ഔദ്യോഗിക സംവിധാനങ്ങളുടെ ദുരുപയോഗം, തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യങ്ങൾ, കള്ളവോട്ട്, വോട്ടർമാർക്ക് പണം നൽകി സ്വാധീനിക്കൽ തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള നടപടി പെരുമാറ്റ സംഹിത നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കമ്മീഷൻ സ്വീകരിക്കുന്നുമുണ്ട്. Web desk Tatwamayi News.